നമസ്തേ. ടീച്ചറിൻ്റെ എല്ലാ കുഞ്ഞു മക്കൾക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പൂരം ഇഷ്ടമാണോ? പൂരം ഇഷ്ടമില്ലാത്ത ആരാ ഉണ്ടാവുക അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പൂരപ്പാട്ട് കേട്ടാലോ?
പൂരം പൊടിപൂരം.
ആനക്കൊമ്പൻ.
അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ.
അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ.
മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.
മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.
മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ.
മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ.
കണ്ട മരത്തിൻ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ.
കണ്ട മരത്തിൽ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ.
കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ.
കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ.
കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ.
കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ.
കൂടുതലുണ്ടു കുറുമ്പക്കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ.
കൂടുതലുണ്ട് കുറുമ്പക്കൊമ്പൻ കൂച്ചു വിളങ്ങുണ്ടേ.
കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ.
കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ.
ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ.
ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ.
ആനക്കൊമ്പനെയാകെ പാടെ കാണാനഴകുണ്ടേ.
ആനക്കൊമ്പനെ ആകപ്പാടെ കാണാനഴകുണ്ടേ.
പൂരത്തിനെക്കുറിച്ച് NK ദേശു എഴുതിയ നല്ല മനോഹരമായ കവിതയാണ് നമ്മൾ കേട്ടതല്ലേ? ഇതെല്ലാവരും വീട്ടിൽ നിന്ന് വായിച്ച് പഠിക്കണം കേട്ടോ. അപ്പം ഇനി അടുത്ത ക്ലാസ്സിൽ കാണാവേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.